വടക്കുകിഴക്കൻ സംസ്ഥാനമായ ആസാമിൽ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ മൂന്ന് പേർ ചേർന്ന് ക്രൂരമായി ബലാത്സംഗം ചെയ്യുന്നു. മുസ്ലിം നാമധാരികളായ വ്യക്തികളാണ് പ്രതികൾ എന്നറിഞ്ഞതിനെ തുടർന്ന് ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനത്തുടനീളം മുസ്ലിം വിരുദ്ധ വികാരം ഉടലെടുക്കുന്നു. മുസ്ലിങ്ങൾ ഏഴു ദിവസം കൊണ്ട് Assam സംസ്ഥാനം വിട്ടുപോകണമെന്ന് നിരവധി സംഘടനകൾ ആവശ്യപ്പെടുന്നു. വിഷയം വിധാൻസഭയിൽ ചർച്ച ചെയ്യവേ മുഖ്യമന്ത്രി ഹിമന്ത ബിസ്വ ശർമ്മ മിയാ മുസ്ലിം സമുദായത്തെ ആസാമിന്റെ നിയന്ത്രണമേറ്റെടുക്കാൻ അനുവദിക്കില്ലെന്ന് പരസ്യമായി അട്ടഹസിക്കുന്നു.
তাৰমানে আপোনালোকে মিয়া মুছলমান মানুহখিনিয়ে গোটেই Assam ল'বই, তে আমিও ল'ব নিদিওঁ, হৈ গ'ল, আমিও ল'ব নিদিওঁ। আপোনালোকে আজি হাউচত ক'লে যে আমি ল'মেই, আৰু মই কৈছো আপোনালোকক আমি ল'ব নিদিওঁ, বাছ।
മുഖ്യമന്ത്രി പക്ഷപാതിത്വം കാണിക്കുന്നുവെന്ന് പ്രതിഷേധിച്ച പ്രതിപക്ഷ പാർട്ടികൾക്ക് മുമ്പിൽ അതെ, താൻ പക്ഷം പിടിക്കും, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ചോദിച്ച് പരസ്യമായി വെല്ലുവിളിക്കുന്നു. ആരാണ് മിയാ മുസ്ലിങ്ങൾ? ആസാമിൽ മുഖ്യമന്ത്രിയെ ഇത്ര കണ്ട് പ്രകോപിപ്പിക്കാൻ മാത്രം മുസ്ലിങ്ങൾ എന്താണ് ചെയ്തത്? ഹിമന്ത ബിസ്വ ശർമ്മക്ക് എന്താണ് ഇത്ര മുസ്ലിം വിരോധം? കുടിയൊഴിപ്പിക്കലും പൗരത്വ പ്രശ്നങ്ങളും വിദ്വേഷ പരാമർശങ്ങളുമടക്കം കാലങ്ങളായി ആസാമിലെ മുസ്ലിം ജനത നേരിട്ടുകൊണ്ടിരിക്കുന്ന ദുരിതങ്ങൾക്ക് ആരാണ് ഉത്തരവാദി? ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഒന്നേ ദശാംശം നാല് ദശലക്ഷം മുസ്ലിങ്ങളുണ്ട് ആസാമിൽ. ആകെ ജനസംഖ്യയുടെ നാൽപ്പത്തിയൊന്ന് ശതമാനം. മുസ്ലിം ജനസംഖ്യ ഇന്ന് നാൽപ്പത് ശതമാനമായത് ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർ വർദ്ധിച്ചതും മുസ്ലിങ്ങൾ കൂടുതൽ കുട്ടികളെ പ്രസവിക്കുന്നതും വഴിയാണ് എന്നാണ് മുഖ്യമന്ത്രിയുടെ കണ്ടുപിടുത്തം. ആസാമിലെ പല ജില്ലകളിലും ലോക്സഭാ മണ്ഡലങ്ങളിലും ജനസംഖ്യാപരമായ ഈ മാറ്റം വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. മുസ്ലിം ജനസംഖ്യ വർദ്ധിക്കുന്നത് തന്നെ സംബന്ധിച്ചിടത്തോളം വെറുമൊരു രാഷ്ട്രീയ പ്രശ്നമല്ല എന്നും ജീവൻ മരണ പോരാട്ടമാണ് എന്നുമാണ് ബിസ്വ ശർമ്മ ഉത്കണ്ഠയോടെ മാധ്യമങ്ങളെ പരസ്യമായി അറിയിച്ചത്.
मेरा Assam में मुस्लिम पॉपुलेशन चालीस परसेंट हो चुका है। उन्नीस सौ इक्यावन में बारह परसेंट था, आज Assam में मुस्लिम पॉपुलेशन चालीस परसेंट, हम जिला की जिला खो चुका है। तो मेरे लिए ये मुद्दा पॉलिटिकल नहीं है, मेरे लिए ये जीना और मरने का मुद्दा है।
ഹിന്ദു മുസ്ലിം ജനസംഖ്യാനുപാതം മാറുന്നത് കൊണ്ട് തന്നെ ആസാമിന്റെ ഭാവി സുരക്ഷിതമല്ലെന്നും ഇങ്ങനെ പോയാൽ ഹിന്ദുക്കളുടെ ജനസംഖ്യ അൻപത് ശതമാനത്തിന് താഴേക്ക് വരുമെന്നും മുഖ്യമന്ത്രി ആശങ്കപ്പെടുന്നു. ആസാമിന്റെ ജനസംഖ്യ തുലനം വീണ്ടെടുക്കാൻ സമുദായങ്ങളെല്ലാവരും ചേർന്ന് കുടുംബാസൂത്രണ പദ്ധതികൾ ആവിഷ്കരിക്കണമെന്നാണ് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ ആവശ്യം.
പ്രാചീന കാലം മുതൽക്ക് തന്നെ ആസാമിന്റെ സമൂഹവും സംസ്കാരവും രൂപപ്പെടുത്തുന്നതിൽ അവിടെയുള്ള മുസ്ലിങ്ങൾക്ക് ചെറുതല്ലാത്ത പങ്കുണ്ട്. പന്ത്രണ്ടാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ കുത്തുബുദ്ദീൻ ഐബക്കിന്റെ സൈന്യാധിപനായിരുന്ന മുഹമ്മദ് ബിൻ ബഖ്തിയാർ ആസാമിൽ ഭരണാവശ്യങ്ങൾക്ക് വേണ്ടി എത്തിച്ചേരുന്നുണ്ട്. ഉത്തരേന്ത്യയിൽ സിംഹഭാഗവും മുസ്ലിങ്ങൾ ഭരിക്കുന്ന പിന്നീടങ്ങോട്ടുള്ള അഞ്ച് നൂറ്റാണ്ടുകളിൽ ആസാമിന്റെ മണ്ണിൽ ഒട്ടേറെ മുസ്ലിങ്ങൾ എത്തുന്നുണ്ട്. ഇതാണ് ചരിത്രം പറയുന്നത്. മുഹമ്മദ് ബിൻ ബഖ്തിയാറിനെ ആസാമിലേക്ക് ആനയിച്ച അവിടുത്തെ മുഖ്യന്റെ പേര് രേഖപ്പെടുത്തുന്നത് അലി എന്നാണ്. ലഭ്യമാക്കപ്പെട്ട ചരിത്രരേഖകൾക്കപ്പുറത്തേക്കും ആസാമിലെ മുസ്ലിങ്ങളുടെ വേരുകൾ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. മുസ്ലിങ്ങളുടെ പ്രതാപകാലമായിരുന്ന പതിനഞ്ചാം നൂറ്റാണ്ടുകളിൽ ആസാമിനും ബംഗാളിനുമിടയിൽ കച്ചവടത്തിലൂടെയും സഞ്ചാരികളിലൂടെയും ഒരു പ്രത്യേക ബന്ധം രൂപപ്പെട്ടു വരുന്നുണ്ട്. Assam ഭരിച്ചിരുന്ന അഹോം ഭരണാധികാരികൾ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളായിട്ടുള്ള കലാകാരന്മാരെയും അഭ്യസ്തവിദ്യരെയും സംസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആയിരത്തി അറുന്നൂറ്റി മുപ്പതുകളിൽ ആസാമിലെത്തിയ ആസാൻ ഫക്കീർ എന്നറിയപ്പെടുന്ന ഷാമിയ എന്ന ആസാമിലെ മുസ്ലിങ്ങൾക്കിടയിലെ പ്രസിദ്ധനായ സൂഫി വര്യൻ തന്റെ ജീവിതം മുഖേന തദ്ദേശീയരായ ഒട്ടനേകം ആസാമി ജനതയെ ഇസ്ലാമിലേക്ക് ആകർഷിച്ചിട്ടുണ്ട്. ഇങ്ങനെ രാഷ്ട്രീയവും വാണിജ്യവും ആത്മീയതയും എല്ലാം ഉൾക്കൊണ്ട വ്യത്യസ്തങ്ങളായ വഴികളിലൂടെയാണ് ആസാമിലെ തദ്ദേശീയ മുസ്ലിങ്ങളുടെ സംസ്കാരവും വ്യാപനവും രൂപപ്പെട്ടു വന്നിട്ടുള്ളത്. എന്നാൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇപ്പോൾ വിശേഷിപ്പിക്കുന്ന മുസ്ലിം ജനത ബംഗാളി ഭാഷ സംസാരിക്കുന്ന മുസ്ലിങ്ങളാണ്. ഇരുപതാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് കോളനി ഭരണകാലത്ത് ബ്രഹ്മപുത്ര താഴ്വരയിൽ താമസമാക്കിയവരാണിവർ. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ട് വരെ ബംഗാൾ പ്രവിശ്യയിൽ നിന്ന് മിയാ ജനതയുടെ കുടിയേറ്റം ബ്രിട്ടീഷ് സർക്കാർ സജീവമായി പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഈ കുടിയേറ്റ പ്രവണത ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതുവരെ തുടരുകയുണ്ടായി. സ്വാതന്ത്ര്യലബ്ധിയും വിഭജനവും കിഴക്കൻ പാകിസ്ഥാൻ രൂപീകരണവും പിന്നീട് ബംഗ്ലാദേശ് രൂപീകരണവുമെല്ലാം ബ്രഹ്മപുത്ര നദിക്കരയിലെ ബംഗാളി ഭാഷ സംസാരിക്കുന്ന മുസ്ലിം കുടിയേറ്റത്തെ വല്ലാതെ സ്വാധീനിച്ചിട്ടുണ്ട്. ഇവരെ അപരവൽക്കരിക്കാൻ വിവേചനപരമായി വിശേഷിപ്പിക്കുന്ന പേരാണ് മിയാ മുസ്ലിമീങ്ങൾ എന്നത്. പൂർവ്വപിതാക്കൾ ഒട്ടുമിക്ക പേരും കിഴക്കൻ പാകിസ്ഥാനായിരുന്ന കാലത്ത് ബംഗ്ലാദേശിൽ നിന്ന് കുടിയേറിയവരാണ്. പക്ഷേ ഇന്ന് എണ്ണത്തിൽ Assam ജനതയുടെ വലിയൊരു വിഭാഗം ഇവരുണ്ട്. ആസാമിലെ അതിർത്തി ജില്ലകളിൽ കഴിഞ്ഞ പതിറ്റാണ്ടിനിടയിൽ പതിനഞ്ച് മുതൽ പതിനേഴ് ശതമാനം വരെയാണ് ബംഗാളി മുസ്ലിം ജനസംഖ്യയുടെ വർധനവിന്റെ നിരക്ക് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നര കോടി മുസ്ലിമീങ്ങളുള്ള ആസാമിൽ ഒരു കോടിയും ബംഗാളി വംശജർ തന്നെയാണ്. ബാക്കിയുള്ള അരക്കോടി മാത്രമാണ് ആസാമിലെ തദ്ദേശീയരായ മുസ്ലിങ്ങളുള്ളത്.
നിയമവിരുദ്ധമായി കടന്നുകൂടിയ ബംഗ്ലാദേശികൾ എന്ന് മുദ്ര കുത്തപ്പെട്ടവരുടെ എണ്ണം ഒരു കോടിയുണ്ട് എന്നർത്ഥം. അവരാകട്ടെ സംസ്ഥാനത്തിന്റെ തലങ്ങും വിലങ്ങും വിതരണം ചെയ്യപ്പെട്ടു കിടക്കുകയാണ്. ആകെയുള്ള മുപ്പത്തിമൂന്ന് ജില്ലകളിൽ പതിനഞ്ച് ജില്ലകളിലും ഇവർക്കാണ് ആധിപത്യം. ആസാമിലെ ആകെയുള്ള നൂറ്റി ഇരുപത്തിയാറ് അസംബ്ലി മണ്ഡലങ്ങളിൽ ഏകദേശം മുപ്പതോളം മണ്ഡലങ്ങളുടെ വിധി നിർണയിക്കുന്നവർ ഈ മുസ്ലിം ജനതയാണ്. മുഖ്യമന്ത്രി ബിസ്വ ശർമ്മക്ക് മിയാ മുസ്ലിമീങ്ങളെ തുരത്തുന്ന പ്രശ്നം കേവലം രാഷ്ട്രീയമല്ലെന്നും ജീവൻ മരണ പോരാട്ടമാണെന്നും തോന്നാതിരിക്കാൻ വേറെ എന്തു വേണം കാരണം? സ്വതന്ത്ര ആസാമിന്റെ ചരിത്രത്തിലുടനീളം ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള അനേകം ആക്രമണങ്ങളെ അതിജീവിച്ചവരാണിവർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ നടന്ന വിഖ്യാതമായ നെല്ലിക്കൂട്ടക്കൊലയിൽ വെറും ആറു മണിക്കൂറുകൾ കൊണ്ട് പതിനാല് ഗ്രാമങ്ങളിലായി ഔദ്യോഗിക കണക്കുകൾ പ്രകാരം മൂവായിരം ബംഗാളി മുസ്ലിമീങ്ങളാണ് വധിക്കപ്പെട്ടത്. അനൗദ്യോഗിക സംഖ്യ പതിനായിരം കടക്കും. രണ്ടായിരത്തി പന്ത്രണ്ടിലെ Assam കലാപത്തിൽ തദ്ദേശീയരായ ബോഡോ ജനതയും മിയാ മുസ്ലിമീങ്ങളും തമ്മിൽ നടന്ന കലാപത്തിൽ എൺപതോളം മനുഷ്യർക്ക് ജീവഹാനി സംഭവിച്ചു. നാൽപ്പതിനായിരത്തോളം മിയാ മനുഷ്യർ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് ജീവിതം പറിച്ചു നട്ടു. രണ്ടായിരത്തി പതിനാലിലെ ഒരു മെയ് ദിനത്തിന്റെ രാത്രിയിൽ തുടങ്ങിയ രണ്ടു ദിവസം നീണ്ടുനിന്ന ആക്രമണ പരമ്പരയിലും മുസ്ലിമീങ്ങൾക്ക് മുപ്പതോളം ജീവൻ നഷ്ടമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് വോട്ട് ചെയ്യാത്തതിന്റെ പേരിൽ ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയുടെ വക്താക്കളാണ് ഈ ആക്രമണം നടത്തിയതെന്ന് ഇപ്പോഴും പരസ്യമായ രഹസ്യമാണ്. മാറി മാറി വന്ന പല ബി ജെ പി ഭരണാധികാരികളും നേതാക്കളും ആസാമിലെ മുസ്ലിങ്ങൾക്കെതിരെയുള്ള തങ്ങളുടെ വിദ്വേഷം പലപ്പോഴും പരസ്യമായി പ്രകടിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രി ഹിമന്ത ബിസ്വ ശർമ്മ കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് ചേക്കേറുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബി ജെ പിക്ക് സംസ്ഥാനത്ത് തുടർ ഭരണം ലഭിച്ചു. അതോടെ സർബാനന്ദ സോനോവാളിനെ മാറ്റിയാണ് ബിസ്വ ശർമ്മ മുഖ്യമന്ത്രിയാകുന്നത്. തുടക്കം മുതൽക്ക് തന്നെ മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രസംഗങ്ങളാൽ മുഖ്യമന്ത്രി കുപ്രസിദ്ധനാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണം നടക്കുന്ന കാലത്ത് ആസാമിന്റെ ഭാഷയെയും സംസ്കാരത്തെയും കളങ്കപ്പെടുത്തുന്ന മുസ്ലിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്നും നിങ്ങൾ വോട്ട് ചെയ്താൽ ഞാൻ പിന്നെ എം എൽ എ സ്ഥാനത്തിരിക്കാൻ അർഹനല്ല എന്നും പരസ്യമായി അദ്ദേഹം പറയാറുണ്ടായിരുന്നു. ശർമ്മയുടെ വാദങ്ങൾക്ക് രാഷ്ട്രീയ മാനങ്ങൾ കൈവന്നതോടെ അനധികൃത കുടിയേറ്റക്കാർ ഉയർത്തുന്ന സുരക്ഷാ പ്രശ്നങ്ങളിൽ നിന്ന് ചർച്ച വഴിമാറുകയും തികച്ചും മുസ്ലിം വിരുദ്ധമായ ഒരു രാഷ്ട്രീയാന്തരീക്ഷം രൂപപ്പെടുത്താൻ ശ്രമിക്കുകയുമാണ് ഭരണകൂടം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബംഗാളി ഭാഷ സംസാരിക്കുന്ന മുസ്ലിമീങ്ങൾ എന്ന നിലയിൽ മിയാ മുസ്ലിമീങ്ങൾ ആസാമിന്റെ സംസ്കാരത്തെ തന്നെ എതിർക്കുന്നവരാണ് എന്ന രീതിയിലാണ് അവരിപ്പോൾ ചിത്രീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അവരുടെ സാമൂഹ്യപരമായ അസ്തിത്വം പോലും പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലാണ് ഈ നടപടിക്രമങ്ങൾ. വനഭൂമി കയ്യേറ്റം, സ്ഥലമേറ്റെടുപ്പ് തുടങ്ങി നിരവധി കാരണങ്ങളുടെ പേരിൽ കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായി പലപ്പോഴും ആയിരത്തോളം മനുഷ്യരടങ്ങുന്ന നൂറുകണക്കിന് കുടുംബങ്ങളെ താമസിക്കുന്ന ഭൂമിയിൽ നിന്ന് സർക്കാർ നേരിട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മുന്നൂറോളം കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ചതിനെ ചൊല്ലി പ്രതിഷേധമുണ്ടായപ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞത് അവർക്ക് ഭൂമി കുറഞ്ഞു പോകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് കൂടുതൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നത് കൊണ്ടാണ് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ശർമ്മയുടെ മുസ്ലിം വിരുദ്ധ പ്രഹസനങ്ങൾ പക്ഷേ ഒത്തിരി കൂടിപ്പോയിട്ടുണ്ട്. ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, ഫെർട്ടിലൈസർ ജിഹാദ് എന്നിങ്ങനെ തുടങ്ങി വെള്ളപ്പൊക്ക ജിഹാദ് വരെ മുസ്ലിങ്ങൾക്കുമേൽ മുഖ്യമന്ത്രി ആരോപിച്ചിട്ടുണ്ട്. ആസാമിലെ അതിർത്തി പ്രദേശമായ ഒരു കുന്നിൻ മുകളിൽ സ്ഥാപിച്ച മേഘാലയ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല നിർമ്മിക്കാൻ മലയിടിച്ചതുകൊണ്ടാണ് വെള്ളപ്പൊക്കമുണ്ടായത് എന്നും ഇതൊരു വെള്ളപ്പൊക്ക ജിഹാദാണ് എന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. ഈ സർവകലാശാലയുടെ ചാൻസലർ മുഹിബുൽ ഹക്ക് എന്നറിയപ്പെടുന്ന വ്യക്തി ബംഗാളി സംസാരിക്കുന്ന Assam മുസ്ലിമായതാണ് മുഖ്യമന്ത്രി ചൊറിയാനുള്ള കാരണം എന്ന് നാട്ടിലെ എല്ലാവർക്കും അറിയാം. ഒരു ഭാഗത്ത് വർഷം തോറും ആവർത്തിച്ചാവർത്തിച്ച് കരകവിഞ്ഞൊഴുകി രോഷം പൂണ്ടുവന്ന ബ്രഹ്മപുത്ര നദി ഇവരുടെ മണ്ണും വീടുകളും എടുത്തുകൊണ്ടേയിരിക്കുന്നു. വർഷത്തിൽ നാലു മാസം തൊഴിലും കൃഷിയും ഒന്നുമില്ലാത്ത പ്രളയകാലമാണ്. എല്ലാം നഷ്ടപ്പെട്ട് മറുനാട്ടിലേക്ക് അഭയാർത്ഥികളായി ചെല്ലുമ്പോൾ അവർക്ക് നേരിടേണ്ടി വരുന്നത് ബംഗ്ലാദേശി എന്ന വിളിയാണ്. സംശയാസ്പദ വോട്ടർമാരായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുദ്രകുത്തിയ ആയിരക്കണക്കിന് പൗരന്മാർ ഇന്നിവിടെയുണ്ട്. പൗരത്വം സംശയമുനമ്പിലായവർ. ഒന്നാമതായി അവർക്ക് വോട്ട് ചെയ്യുക എന്ന മൗലികാവകാശം നഷ്ടപ്പെടുന്നു. പിന്നീട് അതിനെ തുടർന്ന് നീണ്ട കാലത്തേക്കുള്ള നിയമയുദ്ധത്തിന് ഇവർ വഴിപ്പെടേണ്ടി വരുന്നു. എത്രയോ നിസ്സഹായരായ മനുഷ്യർ തടങ്കൽ പാളയങ്ങളിലുണ്ട്. അവരെയൊന്ന് വിട്ടുകിട്ടാൻ ബന്ധുക്കൾ ലക്ഷങ്ങൾ ചെലവഴിച്ച് പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്നു. ആകെയുള്ള വീടും ഭൂമിയും പശുക്കളും ആടുകളും എല്ലാം വിറ്റുപെറുക്കി ബാക്കി തുക ലോണെടുത്ത് കേസ് നടത്തിയിട്ടും സ്വന്തം രക്തബന്ധങ്ങളെ വിട്ടുകിട്ടാത്ത എത്രയോ കഥകൾ. അത്യധ്വാനം നടത്തി കേസെല്ലാം തെളിഞ്ഞ് ഞാൻ ഈ രാജ്യക്കാരനാണ് എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞാലും സംശയാസ്പദമായി സമൂഹത്തിന്റെ നോട്ടം. ഭൂമി വാങ്ങാനും മറ്റു ഉന്നത ജീവിത നിലവാരത്തിലേക്ക് ഓടിക്കയറാനും കഴിയാത്ത നിസ്സഹായാവസ്ഥ. തങ്ങളുടെ ജീവിതത്തിന്മേൽ വന്നു പതിക്കുന്ന ഈ വെല്ലുവിളികൾക്കെല്ലാം മീതെയാണ് ദേശീയ പൗരത്വ പട്ടിക ആസാമിൽ കൊടും നാശം വിതക്കുന്നത്. ബംഗാളി ഭാഷ സംസാരിക്കുന്ന മുസ്ലിങ്ങളിൽ ഒട്ടുമിക്ക പേരും N R C നിയമപ്രകാരം ഇപ്പോൾ ഡി വോട്ടർ കാറ്റഗറിയിലാണ്. ഇവരെ പരമാവധി വൈദേശികരായി മുദ്രകുത്താനുള്ള ശക്തമായ സമ്മർദ്ദം സർക്കാരിന്റെ പക്കൽ നിന്നുണ്ടെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഏറ്റവും അവസാനമായി രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തുവിട്ട ദേശീയ പൗരത്വ പട്ടികയിൽ ഒന്നേ ദശാംശം ഒമ്പത് ദശലക്ഷം ജനങ്ങളെയാണ് ലിസ്റ്റിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നത്.
അതിൽ അഞ്ചു ലക്ഷവും ബംഗാളി സംസാരിക്കുന്ന മുസ്ലിമീങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബി ജെ പി ഗവൺമെന്റിന്റെ നേതൃത്വത്തിൽ ആയിരത്തി ഇരുന്നൂറ് മദ്രസകളെയാണ് ശാസ്ത്രവും കണക്കും വാണിജ്യവും പഠിപ്പിക്കാനെന്ന വ്യാജേനെ പരിവർത്തിപ്പിച്ചത്. മുസ്ലിങ്ങളുടെ സ്വത്വത്തെയും അവരുടെ അതിജീവനത്തിന്റെയും കഥകളെ പ്രമേയമാക്കി മിയാഗാനങ്ങൾ ആലപിക്കുന്ന ഡെബ്രിയിലെ അൽതാഫ് ഹുസൈൻ എന്ന ഗായകനെ മൂന്ന് ദിവസം മുമ്പ് Assam പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. മുസ്ലിങ്ങളുടെ വിവാഹവും വിവാഹമോചനങ്ങളും സർക്കാരിന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്ന Assam Compulsory Registration of Muslim Marriages and Divorce Bill two thousand twenty four government കൊണ്ടുവരികയുണ്ടായി. ഇതോടെ പരമ്പരാഗതമായി ഖാസിമാർ നേതൃത്വം കൊടുത്തിരുന്ന രീതി മാറ്റി സർക്കാർ നിയന്ത്രിക്കുന്ന ഓഫീസർമാരുടെ നേതൃത്വത്തിൽ വിവാഹങ്ങൾ കൊണ്ടുവരാനാണ് ഗവൺമെന്റ് ശ്രമം. തദ്ദേശീയരായി അംഗീകരിക്കപ്പെടണമെങ്കിൽ മുസ്ലിങ്ങൾ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ മുഖ്യമന്ത്രി അക്കമിട്ട് നിരത്തി നൽകിയിട്ടുണ്ട്. ബഹുഭാര്യത്വത്തിൽ നിന്ന് വിട്ടുനിൽക്കണം, മക്കളെ മതകലാലയങ്ങളിലേക്ക് പറഞ്ഞയക്കരുത്, രണ്ടിൽ കൂടുതൽ കുഞ്ഞുങ്ങളെ പ്രസവിക്കരുത്, ഇങ്ങനെ ഒട്ടനേകം നിർദ്ദേശങ്ങൾ അതിലുണ്ട്. ഈ നിർദ്ദേശങ്ങൾ അവതരിക്കപ്പെട്ട രീതി തികച്ചും ഒരു സമുദായത്തെ മാറ്റി നിർത്തുന്ന അനീതി തന്നെയാണ്. സാമാന്യവൽക്കരണത്തിലേക്കും ഭിന്നതയിലേക്കും നയിക്കുന്ന ഇത്തരം നടപടികൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒരു പ്രത്യേക സന്ദർഭത്തെ വ്യക്തികളിൽ നിന്ന് അടർത്തിയെടുത്ത് സമുദായങ്ങളിലേക്ക് സാമാന്യവൽക്കരിക്കുന്ന പ്രവണത, അതല്ലെങ്കിൽ ഏതെങ്കിലും മനുഷ്യർ ചേർന്ന് നടത്തുന്ന ക്രൂരതകളെ മുൻനിർത്തി അവരുടെ പേര് നോക്കി അവരുടെ മതത്തിനെ ബലിയാടാക്കുന്ന പ്രവണത ആസാമിൽ മാത്രമൊന്നുമല്ല, അത് ഇന്ത്യ രാജ്യത്തുടനീളം ഇന്ന് സുലഭമായി നടക്കുന്നുണ്ട്. അനധികൃത കുടിയേറ്റക്കാരുമായി ബന്ധപ്പെട്ട ഈ സാമാന്യവൽക്കരണത്തിന്റെ ചരിത്രം ആഗോളതലത്തിൽ തന്നെ സർവ്വസാധാരണമായിട്ടുണ്ട്. ഇന്ത്യയിൽ അത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലാണ് കൂടുതൽ നടക്കുന്നത് എന്നു മാത്രം.